A D M നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ നടത്തിയത് വൻ ആസൂത്രണം. നവീൻ ബാബുവിനെ ദിവ്യ കരുതിക്കൂട്ടി അപമാനിച്ചെന്ന് മൊഴി. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് നിർണായക വിവരങ്ങൾ. കളക്ടർ വേണ്ടെന്ന് പറഞ്ഞിട്ടും ദിവ്യ ചടങ്ങിനെത്തി. യാത്രയയപ്പ് ചടങ്ങ് ചിത്രീകരിക്കാൻ ദിവ്യ വിളിച്ചു വരുത്തിയെന്ന കണ്ണൂർ വിഷന്റെ മൊഴി. അതേസമയം പെട്രോൾ പമ്പ് അനുമതിക്കായി എ ഡി എം കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും റിപ്പോർട്ട്. ഫയലിൽ കാലതാമസം വരുത്തിയതിനും തെളിവില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക്.
വഴിയെ പോകുമ്പോൾ യാത്രയയപ്പ് പരിപാടിക്കെത്തിയെന്നായിരുന്നു പ്രസംഗത്തിലെ ദിവ്യയുടെ വാദം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അത് കളക്ടർ ക്ഷണിച്ചെന്നായി. എന്നാൽ കളക്ടറോ കളക്ടറേറ്റിലെ ജീവനക്കാരോ ദിവ്യയെ ക്ഷണിച്ചതായി തെളിവില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കളക്ടർ അടക്കമുള്ളവരുടെ മൊഴികളും ദിവ്യയുടെ ആസൂത്രിത നീക്കത്തിന് തെളിവാണ്. ആദ്യം യാത്രയയപ്പ് നിശ്ചയിച്ച പതിനൊന്നിന് ചടങ്ങ് നടക്കാതെ വന്നതോടെ ദിവ്യ കളക്ടറെ പലവട്ടം വിളിച്ചിരുന്നു. പിന്നീട് യാത്രയയപ്പ് നടന്ന പതിനാലാം തീയതി രാവിലെ തന്നെ ആരോപണം കളക്ടറുടെ മുന്നിലെത്തിക്കുന്നു. പരാതി തരാൻ ആവശ്യപ്പെട്ടപ്പോൾ തെളിവില്ലെന്നും എന്നാൽ വിഷയം വിടില്ലെന്നും ദിവ്യ. ചടങ്ങ് തുടങ്ങിയോ എന്നറിയാൻ നാല് തവണയാണ് ദിവ്യയുടെ സഹായി കളക്ടറുടെ സ്റ്റാഫിനെ വിളിച്ചത്. പിന്നീട് ദിവ്യ നേരിട്ടും വിളിച്ചു. നവീൻ ബാബുവിനെതിരെ ആരോപണം പറയാനാണെങ്കിൽ ഇതല്ല ഉചിതമായ സമയമെന്ന് പറഞ്ഞതായും കളക്ടറുടെ മൊഴിയിൽ പറയുന്നു. പ്രാദേശിക ചാനൽ കണ്ണൂർ വിഷന്റെ പ്രതിനിധികളുടെ മൊഴിയും ദിവ്യയുടെ കള്ളികൾ പൊളിക്കുന്നതാണ്. പരിപാടിക്കെത്തിയത് ദിവ്യ വിളിച്ചത് കൊണ്ട് മാത്രം. ഇതിനുശേഷം ദിവ്യയ്ക്ക് ദൃശ്യങ്ങൾ കൈമാറിയെന്നും ചാനൽ ജീവനക്കാർ പറയുന്നു. നവീൻ ബാബുവിനെ പരസ്യമായി അധിക്ഷേപിക്കാനും അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാനും ദിവ്യ നടത്തിയ ആസൂത്രിത നീക്കത്തിനുള്ള തെളിവാണ് ഈ മൊഴികളും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ കണ്ടെത്തലുകളും. യാത്രയയപ്പ് ചടങ്ങിനെത്തിയ സാഹചര്യം സംബന്ധിച്ച ദിവ്യയുടെ വാദങ്ങളും ഇതോടെ കള്ളമെന്ന് തെളിഞ്ഞു. ജനം, തിരുവനന്തപുരം.